അവിടെ ആ വലയ്ക്ക് വെച്ച മീൻ ഇതാ, ഒരു ചെമ്പല്ലി ഒരു കരിമീനും ഉണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് ഈ കുറ്റിക്കൊന്ന് വലയൊന്ന് വെച്ച് മൂടാം.
ഇറങ്ങാൻ തമ്പുരാനേ, ഇതൊന്നും മീനില്ലടാ. അല്ലാഹുവേ, എന്താ? ആ പോ, എന്നാ ഇതിലോട്ട് പോ. കരിമീൻ കാണും കേട്ടോ. അതിനകത്ത് കയറി ഇരിക്കും ചെയ്യാനല്ലോ എല്ലാം കൂടെ. കരിമീൻ കാണുമോ ഇതിനകത്ത്?
അതാ പാ അത് തന്നെ
ഏയ്
എടുക്കുവാണോ ഇല്ലയോ
പാട്ട വെച്ചിരുന്ന തടവായിരിക്കും.
അല്ല, അല്ലാതെ കരിമീൻ ഇറങ്ങുന്നുണ്ട്.
ഫ്രണ്ട്സ്? അവിടെ കിടന്ന പഴയ പാട്ടയ്ക്കകത്ത് കരിമീനുണ്ട്.
ഈ കാണും ആ പാട്ട ഇരുന്ന തടവാ.
അല്ല അല്ല
ഈ ഈ പാട്ടയ്ക്കുള്ളിലുണ്ട് കരിമീൻ.
അല്ല, വേറെ അതുകൊണ്ടായിരുന്നു ഇറങ്ങുവാണത്.
വേറൊരു പാട്ട
ആ ഇത് വേറെ ഉണ്ട്.
ആഹാ, അടിപൊളി കരിമീൻ. അടി കേട്ടോ,
ആ എന്താ അതിനകത്തും ചെറിയ കരിമീനുണ്ടടാ. അന്ന് വന്നപ്പോ അത് പുതിയ പാട്ടെ പിന്നെ കൊണ്ടുവച്ചാ.
ഇതിന്റെ ഉള്ളിലുണ്ട് കരിമീൻ.
ഓ, വളരെ നിന്റെ കാലിൽ തട്ടി. ഓ,
പിടി തരുന്നില്ല കരിമീൻ. വലിയ കരിമീൻ പാട്ടയ്ക്കകത്ത് കിടന്ന് കളിക്കുക, പിടി തരുന്നില്ല.
നിങ്ങൾ കരിമീനാണ്.
അടിപൊളി കരിമീൻ.
അങ്ങോട്ട്
വേറെ ഉണ്ട് കരിമീൻ. ഒരു കരിമീൻ നമ്മൾ പിടിച്ചിട്ട് അല്ല രണ്ടാമത്തെ കരിമീൻ. അപ്പൊ ഈ വെള്ളം ഒന്ന് പിടിച്ചു, വെള്ളം ഒന്ന് പിടിച്ചു നോക്കിയാ.
കരിമീൻ ഇവിടെ ഒന്ന് കരിമീൻ ഇരിക്കും.
വീണ്ടും പിടിക്കാം കരിമീൻ. വേറെ ഉണ്ട്.
കയ്യിൽ നിന്ന് മേടിച്ച് പോകുന്നു.
കരിമീനല്ല, ഒരു
അതേ നിൽക്കായിരുന്നു. നോക്കിയായിരുന്നു. അയ്യോ, എനിക്ക് നോക്കാനുണ്ടോ?
ഇത് ചെറിയ കരിമീൻ. ഇതിനെ നമുക്ക് ഇതിനകത്ത് തന്നെ, ഈ കരിമീൻ നമുക്ക് ഇതിനകത്ത് തന്നെ ഇട്ട് അവിടെ വെച്ചേക്കാം, വളരട്ടെ. ഓക്കെ, അത്രയും കരിമീനുണ്ടായിരുന്നു പാട്ടൊക്കെ ആയിട്ട്.
ഞാൻ വെള്ളം കൂട്ടടാ.
അപ്പൊ ഞാൻ
കൊട്ടേ
ബ്ലാക്ക് fish,
പോണടാ.
ചെമ്പല്ലി.
ആ കുറ്റിക്ക് വളഞ്ഞ നമുക്ക് ഇത്രയും മീനുണ്ടായിരുന്നു. വലിയ കരിമീനുണ്ടായിരുന്നു. പാട്ടേന്ന് പിടിച്ച കരിമീൻ പിന്നെ ഇതുണ്ടായിരുന്നു. അല്ല, ചെമ്പല്ലി ഉണ്ടായിരുന്നു.
വരട്ടെ, മൂന്ന് കഴിഞ്ഞ് നിൽക്കണം.
ഇതൊരു ചെറിയ കരിമീൻ, ഇതിനെ നമുക്ക് അങ്ങോട്ട് വിട്ടേക്കാം.
വേറെ
ചെറിയ അഴുവക്കോരയുടെ കുഞ്ഞ്, എന്നെ വിട്ടുകളെ. ഒക്കെ ആ ബോട്ട് വള്ളം ബോട്ടൊക്കെ കെട്ടുന്ന ആ കുറ്റിക്കൊന്ന് നോക്കാം. ഇവിടെ ഇച്ചിരി താഴ്ചയാ, നല്ല തടവാ അവിടെ, കുഴി. ആ കുറ്റിക്കൊന്ന് വെക്കാം. ചെമ്പല്ലിയൊക്കെ കിട്ടുന്ന കുറ്റിയാ അത്. ഇത് പ്രകൃതി ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷം, തണുപ്പുണ്ട്. വീഡിയോയ്ക്ക് ക്ലാരിറ്റി കുറവായിരിക്കും.
കിടക്കുന്നല്ലേ?
ഉണ്ടായിരുന്നു ആള്. വെള്ളത്തിന്റെ ഒരു തണുപ്പുണ്ട്,
എവിടാണ്?
വെയിലില്ല. ഇങ്ങോട്ട് തരാമോ? ഞങ്ങൾ ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ടൊന്ന് പോവുക, അവിടോട്ട് വള്ളം ഓടിച്ചൊന്ന് പോവുക, അവിടോട്ടൊന്ന് ഒന്ന് പണിയാ. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ.